ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്.
അർജുനെയും മനാഫിനെയും മറക്കാൻ നമുക്കാർക്കും പറ്റില്ല. എന്നാണെങ്കിലും എപ്പോഴെങ്കിലൊക്കെ നമ്മുടെ മനസ്സിലോട്ട് കയറി വരും. പക്ഷേ ഉണ്ടല്ലോ, ഈ മനാഫും അതുപോലെ തന്നെ അർജുൻ്റെ കുടുംബം തമ്മിലുള്ളൊരു പ്രശ്നമുണ്ടല്ലോ, കഴിഞ്ഞ രണ്ട് ഇന്നലെ മുതൽ നമ്മൾ ചർച്ച ചെയ്ത് കൊടുക്കുന്നത്, അത് ഇന്നത്തോടു കൂടി നമ്മളൊക്കെ മറക്കണം. മനാഫിൻ്റെ സൈഡിൽ നിന്ന് അതിനുള്ള വ്യക്തമായിട്ടുള്ള കുറേ എന്താ പറയുക ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ കുറേ മറുപടികൾ വന്നിട്ടുണ്ട് ഇന്ന്. അർജുൻ്റെ ഫാമിലി എന്തായാലും ഇന്നലത്തെ ആ കോപ്രായ കാട്ടിക്കൂട്ടൽ കഴിഞ്ഞു, അവരങ്ങ് പോയി. പക്ഷേ manaf വ്യക്തമായിട്ട് വീണ്ടും ആൾക്കാരുടെ ഇടയിലോട്ട് manaf അവരുടെ മനസ്സ് പിടിക്കുന്ന രീതിയിൽ തന്നെ manaf സംസാരിച്ചിട്ടുണ്ട്. ഇനി അത് പോട്ടെ, അതിനു മുമ്പ് എനിക്ക് ഈ കാര്യം, ഈ ഒരു പ്രശ്നങ്ങളുടെ മൊത്തം കുത്തിത്തിരിപ്പുണ്ടല്ലോ, ഈ ചാണക്യ ബുദ്ധി എന്നൊക്കെ പറഞ്ഞ പോലെ നാരദ ബുദ്ധി കാണിക്കുന്ന ഒരു കൂട്ടം വിഭാഗമുണ്ട്. അതിൽപ്പെട്ട ഒരുത്തൻ്റെ വീഡിയോ കാണിക്കണം ഫസ്റ്റ്, എന്നിട്ടാക്കാം നമുക്ക് മനാഫിൻ്റെ എന്താ വിശദീകരണം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. കാണും.
നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, ഈ ഹിന്ദുസിനെയും ക്രിസ്ത്യൻസിനെയും ഒരു പരിധിവരെ ക്രിസ്ത്യൻസിനെ പറ്റൊന്നുമില്ല, പക്ഷെ ഹിന്ദുസിനെ പറ്റിക്കണം എന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ് എന്നുള്ളത് നമ്മൾ എല്ലാ മേഖല പരിശോധിച്ചു കഴിഞ്ഞാലും അത് കണ്ടുപിടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഞമ്മന്റെ മതക്കാരാണെങ്കിൽ, സുഡാപ്പികളാണെങ്കിൽ, ജിഹാദികളാണെങ്കിൽ, മദ്രസ പൊട്ടന്മാരാണെങ്കിൽ എത്ര പെട്ടെന്നാണ് ഹിന്ദുക്കളെ പറ്റിക്കുക, ഹിന്ദുക്കൾ എത്ര പെട്ടെന്നാണ് അവരുടെ വലയിൽ ചെന്ന് വീഴുക എന്നൊക്കെ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ തന്നെയാണ് arjun manaf വിഷയം കൃത്യമായിട്ടും കഴിഞ്ഞ ദിവസമൊക്കെ കത്തി ജ്വലിച്ചു നിൽക്കുന്നത്. ഇതുവരെ manaf എന്ന് പറയുന്ന വലിയ വെള്ളരിപ്രാവ് നന്മ മരം, എന്നാൽ അവൻ നന്മ മരമല്ല, നന്മ വിഷമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും അവന് വേണ്ടി കുഴലൂതുന്ന ഹിന്ദു സ്ത്രീകളും ഹിന്ദു യുവാക്കളും ഹിന്ദു കിളവന്മാരും കിളവികളും എല്ലാത്തിനെയും കാണുമ്പോൾ ആണ് ഇവരെയൊക്കെ എടുത്തിട്ട് പൊട്ടക്കിണറ്റിൽ കൊണ്ട്, പണ്ട് നമ്മുടെ തുവൂർ കിണറ്റിൽ നമ്മുടെ വാര്യം കൊണ്ടൻ കൊണ്ടേയിട്ടില്ലേ, അതുപോലെ കൊണ്ടേയിടണമെന്ന് തോന്നുക. കാരണം അത്രയ്ക്കുണ്ട് ഈ ജിഹാദി പ്രേമം നമ്മുടെ ഈ സമുദായത്തിൽ എന്നുള്ളതാണ്. എന്തായാലും ഞാനിതൊക്കെ പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം മനാഫിനെതിരെ അർജുന്റെ കുടുംബം രംഗത്ത് വന്നത് കണ്ടതാണ് നമ്മൾ. മനാഫിന്റെ കുടുംബത്തെ കയറി കളിക്കാൻ നോക്കി എന്നുള്ളതൊക്കെ അവർ പച്ചയ്ക്ക് പറഞ്ഞു. എന്താണ് manaf എന്ന് പറയുന്ന വെറും ഒരു എന്താണ് അവനെ പറയാ, അവനെ ഉദ്ദേശിച്ച് പറയാൻ ഇനി വാക്കുകളില്ല എന്നുള്ളതാണ്. കാരണം എന്റെ എന്റെ സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ പറയുകയാണെങ്കിൽ ഒരുപാട് അസഭ്യ വാക്കുകളാണ് ഈ ഡാഷ് മോനെ വിളിക്കേണ്ടത്. പക്ഷെ ഇനി ഇവനെ അത് വിളിക്കാൻ പോലും ഇവൻ യോഗ്യനല്ല എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം പത്രങ്ങൾ ഈ അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണത്തിന് ശേഷം ഇവന്റെ മറു പ്രതികരണം എടുത്ത സമയത്ത് ഇവൻ പറഞ്ഞൊരു വാക്കുണ്ട്. ആ വാക്ക് ഒന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. ഒരു ആവറേജ് മദ്രസ പൊട്ടൻ, അതല്ലെങ്കിൽ ഈ മദ്രസ കിതാബ് പഠിച്ച് ഇവന്മാർക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് ഓടി വരിക എന്തെന്നറിയാമോ? സെക്സുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഈ നമ്മുടെ രഹസ്യമായി സൂക്ഷിക്കേണ്ട, അതല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ കാര്യങ്ങളൊക്കെ പരസ്പരം ആ ഭാര്യ ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട ബന്ധങ്ങളൊക്കെ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ളൊക്കെ വയലുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഇവരുടെ മത പഠനം അതല്ലെങ്കിൽ മത പ്രഭാഷണ വേളകളിലൊക്കെ നമ്മൾ കേൾക്കും. അത് മൈക്കിലൂടെ കെട്ടി കേൾപ്പിക്കുകയും ചെയ്യും. അത്തരത്തിൽ ഇവൻ ഇന്നലെ കഴിഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകയോട്, ഒരു ഒരു ലേഡിയാണ് ചോദിച്ചത്, ഇവന്റെ ബൈക്ക്, അതായത് arjun മരണപ്പെടുന്നതിന് മുൻപ്, ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് arjunന്റെ ബൈക്ക് കംപ്ലൈന്റ് ആയിട്ട് വർക്ക്ഷോപ്പ് കൊണ്ടുപോകുന്നു. ആ വർക്ക്ഷോപ്പിൽ അത് പണി കഴിഞ്ഞു, പണി കഴിഞ്ഞ് വെച്ചു. അതിനുശേഷമാണ് arjunന് ഈ പറയുന്ന ദുരന്തം നേരിട്ടത്. അപ്പോൾ arjun അതിന് അതിന്റെ കുടുംബം കാശ് പോലും കൊടുത്തിട്ട് പോലും ആ വാഹനം മനാഫിന്റെ വീട്ടിലേക്കാണ് manaf കൊണ്ടുവെക്കുന്നത്. എന്നിട്ട് അതിനുശേഷം manaf ഈ arjunന്റെ ഈ ബൈക്ക് കാണിച്ചിട്ട് പോലും ഏതൊക്കെ യൂട്യൂബേഴ്സിനെ കൊണ്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി, മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി arjun കൊല്ലപ്പെട്ട മരിച്ച arjunന്റെ ബൈക്കിനെ പോലും ഉപയോഗിച്ചു എന്നുള്ള കുടുംബത്തിന്റെ ആരോപണമൊക്കെ നമ്മൾ കേട്ടിരുന്നല്ലോ. അത് ഒരു പത്രപ്രവർത്തക, ഒരു വനിതാ മാധ്യമ പ്രവർത്തക മനാഫിനോട് ചോദിക്കുകയാണ്. ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഉണ്ട്, അത് കേൾക്കേണ്ടത് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരൊക്കെ വെറും ലിംഗം കൊണ്ടാണ് ചിന്തിക്കുക, തലച്ചോറ് കൊണ്ടല്ല. അതുകൊണ്ടാണ് ഈ സെക്സ് എല്ലാത്തിലും മിക്സ് ചെയ്തുകൊണ്ട് ഈ കാമഭ്രാന്തന്മാർ ഇങ്ങനെ സംസാരിക്കുന്നത്. കേട്ടു നോക്കാം ഇവന്റെ ആ പ്രതികരണം.
arjunന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ആ, ഉന്നയിക്കുന്നുണ്ട്.
എന്റെ വീടിന്റെ കൊലായില് arjunന്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനത് യൂട്യൂബിൽ കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാനായി ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, മറ്റേ ഷെഡിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, മറ്റേ ഷെഡിയൊന്നല്ലാതെ കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്.
അതായത് ഇവന്റെ കോലായിൽ, ഇവന്റെ തിണ്ടത്തെ, മലപ്പുറം ഭാഷ കോഴിക്കോട് ഭാഷയിലൊക്കെ പറയുന്നതാണ്, നമ്മുടെ വീടിന്റെ സിറ്റ് ഔട്ടിനൊക്കെ പറയുന്നതാണ് കോലായിൽ, അതല്ലെങ്കിൽ പോർച്ചിനൊക്കെ കോലായി എന്നൊക്കെ പറയും ഇവന്മാര്. അത്തരത്തിൽ ഇവന്റെ കോലായിൽ ഈ പറയുന്ന arjunന്റെ ബൈക്ക് കയറ്റി വെച്ചു. ആ ബൈക്ക് ഞാനൊരു യൂട്യൂബർക്ക് കാണിച്ചു കൊടുത്തു. ബൈക്കല്ലേ കാണിച്ചു കൊടുത്തത്, ഞാൻ ഓന്റെ ഷെഡി ഒന്നുമല്ലല്ലോ കാണിച്ചു കൊടുത്തത്. ഇതിൽ പരം ഒരു അപമാനിക്കൽ വേറെ എന്ത് വേണമെന്നത് ഓരോ
എൻ്റെ ബീജം തെറിച്ചുണ്ടായ മരവാഴയെ നിന്നോട് ചോദിച്ചു നോക്കട്ടെ, ഈ ഷെഡി എന്ന് പറഞ്ഞതിനോട് നീ എന്തുകൊണ്ടാണ് സെക്സിനെ ഉപമിച്ചത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ശിവലിംഗം ആരാധിക്കുന്ന നിങ്ങൾക്ക് ഏ ഷെഡി എന്ന് പറയുമ്പം അതൊരു സെക്സ് വേർഡാണെങ്കിൽ ലിംഗത്തിനെ ആരാധിക്കുന്ന നിങ്ങളോട് ഞാൻ എന്താ പിന്നെ പറയുക കേട്ടോ? ശിവലിംഗത്തിനും അതുപോലെ ദൈവങ്ങളുടെ ഓരോ ഓരോരോ കാര്യങ്ങളുണ്ട്. ഓരോരോ നമ്മൾ പല രീതിയിലാണ് ദൈവങ്ങളെ എന്താ പറയുക പ്രാർത്ഥിക്കുന്നത്. ഇതിനൊക്കെ അതിൻ്റേതായ പവിത്രതയും കാര്യങ്ങളും ഉണ്ട്. അതൊന്നും സെക്സിനോടും അല്ലെങ്കിൽ ശിവലിംഗത്തിനെ ലിംഗത്തിനോടും പെനിസിനോടും കണക്ട് ചെയ്തിട്ടല്ല സംസാരിക്കേണ്ടത്. അങ്ങനെ കണക്ട് ചെയ്യുകയാണെങ്കിൽ മുസ്ലിങ്ങൾ ഡെയിലി ഇറങ്ങി പറയില്ലേ, ഈ ഹിന്ദു സ്ത്രീകൾ സെക്സിനെ മോഹിച്ചിട്ട് ശിവലിംഗത്തിനോടൊക്കെ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ അത്തരത്തിലല്ലേ നീ ഒരു ഷെഡിനെ ഇപ്പം കണക്ട് ചെയ്തത്? മുസ്ലിങ്ങൾ, മദ്രസ പൊട്ടന്മാരായിട്ടുള്ള മുസ്ലിങ്ങൾ എന്ത് പറഞ്ഞാലും സെക്സിനോട് റിലേറ്റ് ചെയ്യും, അതല്ലെങ്കിൽ അവർ സെക്സ് മാത്രമാണ് മനസ്സിൽ ചിന്തിക്കുന്നത്. അതിന് നീ പറഞ്ഞ ഉദാഹരണം, manaf ഏ, ഏതോ ഒരു യൂട്യൂബർ വന്ന സമയത്ത് ബൈക്ക് കാണിച്ചു കൊടുത്തു, അല്ലാണ്ട് ഷെഡ് ഒന്നല്ലല്ലോ കാണിച്ചു കൊടുത്തു എന്നുള്ളതാ. ഇവിടെ തന്നെയൊക്കെ നിന്റെ നിന്റെ വെറും ശുക്ലം തെറിച്ചുണ്ടായ നിന്റെ ഒക്കെ ഏ സ്റ്റാൻഡേർഡ് മനസ്സിലാവും. നീ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ഇവിടെ ഞാൻ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ ഞാൻ ആരോപിക്കുന്നതോ ശിവലിംഗത്തിനെ, അതല്ലെങ്കിൽ ഒരു ദൈവങ്ങളെ, മുസ്ലിമോ ഹിന്ദോ ക്രിസ്ത്യനോ ആരും ആയിക്കോട്ടെ, ഇവരൊന്നുമല്ല. നീയാണ് പച്ചക്ക് വന്നിവിടെ പറഞ്ഞത്, ഞാനല്ല. ഇത്ര ബോധം, ഇത്ര ചാണക ബുദ്ധിയെ നിൻ്റെയൊക്കെ മനസ്സിലുള്ളൂ. നിന്നെ പോലത്തെ ആളുകളാണ് ഈ പറഞ്ഞ കുടുംബത്തിന്, ഈ പാവം അർജുൻ്റെ കുടുംബത്തിനെ ഇത്രത്തിൽ ഏ അളിയനും നിന്നെ പോലത്തെ കുറേ വാണങ്ങളും കൂടെ പറഞ്ഞു കയറ്റിയിട്ടാണ് ഈ പാവങ്ങൾ ഇതെല്ലാം കൂടെ വന്ന് ഇന്നലെ സംസാരിച്ചത്. അതല്ലാണ്ട് വേറെ ഒന്നുമല്ല അവരുടെ മനസ്സിലുള്ളത്. ഇത് പറയാനായിരുന്നു ഞാൻ ഈ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അല്ലെങ്കിൽ ഇന്നലത്തോടു കൂടി ഈ arjun manaf വിഷയം നമ്മൾ നിർത്താമെന്ന് വിചാരിച്ചത്. പക്ഷെ നിൻ്റെയൊക്കെ ഇങ്ങനത്തെ വാക്കുകൾ നീ ഇത് സ്പ്രെഡ് ചെയ്ത് ബാക്കിയുള്ളവരുടെ അടുത്ത് എത്തിക്കുന്ന സമയത്ത് ഇത് സ്റ്റാർട്ടിങ്ങിൽ കേൾക്കുന്ന ആളുകൾ ഞെട്ടിപ്പോവും. manaf സെക്സ് ഉദ്ദേശിച്ചിട്ടാണ് ഈ പറഞ്ഞ മുസ്ലിം ആളുകൾ, മദ്രസ, നീ പറഞ്ഞ മദ്രസ പൊട്ടന്മാർ, മദ്രസയിൽ പഠിച്ച ആളുകൾ സെക്സ് മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞിട്ടൊക്കെ നീ തുടങ്ങുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് നിനക്ക് മനസ്സിലായല്ലോ. ലിംഗവും ഷെഡ്ഡിയും ഒക്കെ ഒരു കൂട്ടത്തിൽ കെട്ടാൻ പറ്റുമെങ്കിൽ മുസ്ലിമും ഹിന്ദും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നത് സെക്സ് തന്നെയാണ്, കേട്ടല്ലോ. ഒരു manaf ഷെട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ മൊത്തം ഹിന്ദുക്കൾ ശിവന്റെ ലിംഗത്തിനെ ആരാധിക്കുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞത് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ അല്ലേ നിന്നോടൊന്നും. എടാ, ദൈവങ്ങളെ അവരുടെ അവരുടേതായിട്ടുള്ള കാര്യങ്ങളെ ആരാധിക്കാൻ വിടും. ഓക്കെ. പിന്നെ സാധാരണ പച്ച മനുഷ്യന്മാർ പറയുന്ന വേർഡുകളെ അതിൻ്റെ അർത്ഥത്തിൽ എടുക്കാൻ പഠിക്കും. നീയൊക്കെ നരകിച്ച് ചാവുമ്പം സത്യം പറയാലോ, നിനക്കൊക്കെ ഒരു തുള്ളി വെള്ളം തരാൻ ഒരു മനുഷ്യനും കാണൂല. നീയൊക്കെ വല്ല സെപ്റ്റിക് ടാങ്കിലെ വെള്ളം കുടിച്ചിട്ടായിരിക്കും ചാവുന്നത് ചിലപ്പോൾ. അങ്ങനെ അല്ലാണ്ടിരിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്ക്. അറ്റ്ലീസ്റ്റ് നിൻ്റെ കുടുംബക്കാരുണ്ടാവുമല്ലോ, നിന്നെ പോലെ ആയിക്കൊള്ളണമെന്നില്ല, നമുക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ പിന്നെ അത് പോട്ടെ. അപ്പോൾ നമുക്കിന്ന് വിഷയത്തിലോട്ട് വരാം. ഈ ഒരു വിഷയം manaf ഇന്നത്തോടു കൂടി തീർത്തു. അർജുൻ്റെ കുടുംബം പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് അർജുൻ്റെ കുടുംബം കാര്യമായിട്ട് പറഞ്ഞ കാര്യങ്ങളൊന്ന്, മനാഫിൻ്റെ വണ്ടിയല്ല, മനാഫിൻ്റെ ഒരു ഓണറും കൂടെ ഉണ്ട്. മനാഫിൻ്റെ ഒരു മുബി എന്ന് പറഞ്ഞ ഓണറും കൂടെ ഉണ്ട്, അയാളുടെ വണ്ടിയാണ്. മുബി മനാഫും ഒക്കെ സ്വന്തം വാപ്പൻ്റെയും എന്റെയും മക്കളാണ്. നമ്മൾ കോഴിക്കോട്ടൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പോൾ ഞാനൊരു കാറ് വാങ്ങിച്ചാലും ഞാനൊരു വണ്ടി വാങ്ങിച്ചാലും ഏ എൻ്റെ അനിയനോ അല്ല എൻ്റെ കുടുംബക്കാരോ ഉണ്ടെങ്കിൽ ആ നമ്മളെ വണ്ടിയെന്നേ പറയുള്ളൂ. അതാണ് കോഴിക്കോട്ടുകാർ. ഏ അത് മുസ്ലിം ഹിന്ദു ഒന്നുമല്ല, കോഴിക്കോട്ടുള്ള ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ.
സഹോദരങ്ങളും വാപ്പയും ഉമ്മയൊക്കെ ഒരു വണ്ടിയോ കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിലെല്ലാവരും പറയും എൻ്റെ വണ്ടിയാണ്. ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെയാണ് manaf വണ്ടി സ്വന്തം വണ്ടിയാന്ന് പറയുന്നത്. മനാഫും മനാഫിൻ്റെ അനിയനും മനാഫിൻ്റെ വാപ്പയും ഇവരെല്ലാവരും കൂടെ നടത്തുന്ന ഒരു ബിസിനസ്സാണ്. മനാഫാണ് മൂത്ത മോൻ, അനിയൻ്റെ പേരിലാണ് വണ്ടി വാങ്ങിക്കുന്നത്. അതവിടെ തീർന്നു. ഈ വീട്ടുകാർ വന്നിട്ട് അതൊരു ഭയങ്കര ഒരു അലിഗേഷനായിട്ടാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം മുമ്പ് സംസാരിച്ചു തുടങ്ങിയത്. ഓണർ, വണ്ടിയുടെ ഓണർ എവിടെയും വരുന്നില്ല, അവർ നല്ലൊരു മനുഷ്യനാണ്, അവരൊന്നിനും വരുന്നില്ല, മനാഫാണ്. എവിടെയെങ്കിലും പറഞ്ഞോ മനാഫിൻ്റെ അനിയനാണ് വണ്ടിൻ്റെ ഓണർ? അത് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവിടെ അവിടെ ഒരു ഇഷ്യൂ വരണം, മനാഫിനെ നമ്മൾ മാറ്റണം. ഏ മറ്റ് അതേ പുറത്തോട്ട് വരാത്ത ഒരാളെ പേര് പറഞ്ഞിട്ട് അവരെ മാറ്റി നമ്മുടെ അളിയനും മക്കളും ബാക്കിയുള്ളവരും മുന്നോട്ട് വരണം. ഇതായിരുന്നു ലക്ഷ്യം എന്ന് തോന്നിപ്പോകും നമുക്ക്, അല്ലാണ്ടിരിക്കട്ടെ. ഏ അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് manaf പൈസ വാങ്ങിച്ചു എന്ന്. അത് manaf വ്യക്തമായിട്ട് പറയുന്നുണ്ട്, manaf പൈസ വാങ്ങിച്ചിട്ടില്ല. മുക്കത്തുള്ള ഏതോ ഒരു സ്കൂളിൽ നിന്ന് അവർ പറഞ്ഞു ഒരു തുക നിങ്ങൾക്ക് തരും കാര്യങ്ങൾക്ക്, ഈ ഈ സഹായത്തിന് വേണ്ടി. manaf അവരോട് പറഞ്ഞു എനിക്കാ വേണ്ട. പുള്ളി വീട്ടിൽ വന്നു, ഏ അർജുൻ്റെ മോ മോനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ ആ അക്കൗണ്ടിലേക്ക് പൈസ തരാം, നിങ്ങൾക്ക് ഭാവിയിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ. manaf ആ പൈസ എടുക്കുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അവരുടെ അക്കൗണ്ട് വെച്ചു manaf മനാഫിൻ്റെ അക്കൗണ്ട് കൊടുത്ത് പൈസ വായിച്ചിരുന്നെങ്കിൽ ഇപ്പം തീർത്തന്നെ നമ്മൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്യും ഈ വീഡിയോ. അല്ലെങ്കിൽ ആ പ്രശ്നം അവിടെ manaf എന്ന് പറഞ്ഞാൽ ഒന്നും അല്ലാതെ തീർത്തനെ. അവിടെ manaf മാതൃക കാണിച്ചു. അതുപോലെ അർജുൻ്റെ ശമ്പളം എഴുപത്തയ്യായിരം manaf പറയുന്നുണ്ട്. arjun സൈൻ ചെയ്ത് ഒപ്പിട്ട് വാങ്ങിക്കുന്ന, അതായത് സാലറിയും ബത്തയും ഈ ഡ്രൈവർ ബത്ത അടക്കം വാങ്ങിക്കുന്നതിനുള്ള തെളിവുണ്ട്. പിന്നെ manaf അത് എടുത്തെടുത്ത് പറയാൻ കാരണം, ഒരു ഇൻഷുറൻസ് കിട്ടുമ്പോൾ അയാൾക്ക് ഇപ്പം കിട്ടുന്ന സാലറി, അയാളുടെ ഇപ്പോഴത്തെ ഏജ്, അയാളൊരു അതായത് റിട്ടയർഡ് ആവുന്ന ഏജ് വരുന്ന സമയത്തൊക്കെ ഈ സാലറി എത്ര മൾട്ടിപ്പിൾ ആവും, എത്ര കൂടും, അതിൻ്റെ ആ ഏജിൻ്റെ ഡിഫറൻസും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഇൻഷുറൻസ് തുക കിട്ടുക. അതും കിട്ടുന്നത് അർജുൻ്റെ ഫാമിലിക്കാണ്, മനാഫിൻ്റെ അക്കൗണ്ടിലോട്ടല്ല. അതും manaf എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു. പിന്നെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം ഇന്നലെ manaf പറഞ്ഞിട്ടുണ്ട്. വയനാട് ദുരന്തവും ഹേമ കമ്മിറ്റിയും എല്ലാം കൂടെ വന്നപ്പം അർജുൻ്റെ കാര്യം പാടെ മറന്നുപോയ ആൾക്കാരാ നമ്മളെല്ലാവരും. അപ്പോൾ അതിൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് manaf ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അവിടുന്ന് വീഡിയോ ഇട്ട് തുടങ്ങി. അതും എന്നോ നിർത്തി. അതിനുശേഷം പിന്നെ അർജുനെ കൊണ്ടുപോകുന്ന സമയത്ത് രണ്ട് മൂന്ന് ലൈവ് ഇട്ടതല്ലാണ്ട് വേറെ ഒന്നുമില്ല. പക്ഷേ നമ്മുടെ സംഘിക്കുട്ടന്മാരെല്ലാം കൂടെ ചാടിതിലോട്ട് വീണപ്പം manaf പതിനായിരത്തിൽ നിന്ന് രണ്ടരയും മൂന്ന് ലക്ഷമായിട്ട് കയറി പോയിട്ടുണ്ട്. എന്തായാലും സംഖ്യകളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിപ്പം മാത്രമാണ്. വേറെ ഒരു കാര്യത്തിലും രാജ്യത്തിലോ ലോകത്തിലോ ഈ സംഖ്യകളെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായിട്ടില്ല. ഇതുപോലെ manaf എണ്ണി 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 നിങ്ങളോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പിന്നെ നമ്മുടെ എടുത്തു പറയാനുള്ളൊരു കാര്യം, manaf സെൻഡ് ഓഫ് കൊടുത്തു എന്ന് അമ്മ വന്ന് പറഞ്ഞു. ഈ സെൻഡ് ഓഫ് കൊടുത്ത ആർക്കാന്നല്ലേ? ദോ ഈ ഒരു പാവത്തിനാ.
ഈ രേവന്ത് ആദ്യാദ്യം ഇവൻ്റെ പേരിൽ കുറേ നെഗറ്റീവ് കുറേ ആളുകൾ പറഞ്ഞ് അതുകൊണ്ട് കുറച്ച് അടുക്കാനൊരു പേടിയായിരുന്നു. ആദ്യം മുതലേ ഞാൻ ഇവനെ കാണലുണ്ട്.
ക- അവിടെ ഓടി നടക്കും. പക്ഷെ ഞാൻ ഇവനോട് അങ്ങനെ അടുക്കാൻ, ഞാൻ എൻ്റെ മാനസിക പ്രയാസം, ഞാൻ സത്യത്തിൽ മെന്റലി നിന്ന് പിന്നെ ഇങ്ങനെ റിക്കവർ റിക്കവർ ആയി പിന്നെ ആയ ആളാ ഞാൻ ശരിക്കും. ഇതൊരു ഒരു ഭ്രാന്തേനു. ഞാൻ അങ്ങോട്ട് പോണു, എൻ്റെ ഈ ബ്രദേഴ്സ് ഗംഗാലിപ്പോയന്റെ സൈഡിലെത്തുമ്പോ ഒന്ന് ഓടി വരും. ഞാൻ പറയും നോ, ഞാൻ വെറുതെ വന്ന, ഇവർക്ക് പേടിയാ. അപ്പൊ എന്താ പറയുക, ഇവര് എല്ലാരും മോണിറ്റർ ചെയ്യും എന്നെ. അപ്പൊ ആ സമയത്തും ഈ ചെക്കനെ ഞാനിങ്ങനെ എപ്പോഴും അവിടെ ഇങ്ങനെ കാണും. പിന്നെ ഒരു ദിവസം ഞാൻ കാണുമ്പോ ഇവന് വിശന്നിട്ട് കരയണതാ. അപ്പൊ ഞാന് അതുവരെ ഞാൻ ഞാൻ പോലും പട്ടിണിയാണ്. പിന്നെ അവന്റെ കാര്യം ആരും ശ്രദ്ധിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥയിലെത്തിയപ്പോഴാണ് പിന്നെ അവിടെ കൊണ്ടോട്ട് കൂട്ടിച്ചേർത്ത്. എന്താ പറയാ, ഇതുപോലെയുള്ള ആളുകളൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് ഞാൻ ചെറിയ ആളുകളിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഇവനെ പറ്റിയൊക്കെ നിങ്ങൾ എന്ത് കുറ്റം വേണമെങ്കിലും പറഞ്ഞു, ഞാനും കുറ്റം പറഞ്ഞിട്ട് തന്നെ ഇവനൊക്കെ പറ്റി വീഡിയോ ഇട്ടിരുന്നത്. പക്ഷേ ഒരു പത്തറുപത് ദിവസം ഉണ്ടല്ലോ അവിടെ കണത്ത് കടത്തുന്നതിലും കിടന്നിട്ട് മര്യാദയ്ക്ക് ഭക്ഷണമില്ലാണ്ട് ഫെയിമിന് വേണ്ടിയിട്ടാണെങ്കിലും എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും ഈ പറഞ്ഞ ഒരാഴ്ച കൊണ്ടാണ് അവിടെ വീണ്ടും ക്യാമറയും ആൾക്കാരൊക്കെ വന്നത്. അതുവരെ അവിടെ നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. എന്തോ ചെയ്തിട്ടോ പാവം അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏ അവനാകെ ചോദിച്ച് നല്ല രണ്ട് എന്തെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാന്ന് ചോദിച്ച്. ആ നല്ല ഭക്ഷണം ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത് അവനെ സെൻഡ് ഓഫ്, അതായത് നമ്മൾ പറഞ്ഞു വിട്ടു. ഏ നമ്മൾ ഇവിടുന്ന് ഒരാളെ യാത്ര അയക്കുക എന്ന് ആ അമ്മനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ അമ്മ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിനും manaf സോറി പറഞ്ഞിട്ടുണ്ട്. ഏ നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങൾക്കും എണ്ണി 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 manaf സോറി പറഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയും അർജുൻ്റെ ഫാമിലിനെ പറ്റി കുറ്റം പറയരുത്, അതിൻ്റെ പിന്നാലെ പോവരുത്, നിങ്ങളതൊരു ആയുധമാക്കി നടക്കരുത് എന്ന് പറഞ്ഞ് ഇതോടുകൂടി പ്രശ്നം ഇവിടെ തീർക്കണം എന്ന് manaf ഇന്ന് അവസാനം പറഞ്ഞതോടുകൂടി, എന്തിൻ്റെ പേരിലാണെങ്കിലും manaf അത് പറഞ്ഞതോടുകൂടി ആൾക്കാർ മനാഫിനെ തന്നെ ഏ നിങ്ങൾ പറഞ്ഞ പോലെ ഹീറോ ആയിട്ട് ചിന്തിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഉണ്ട്, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും ഉണ്ട്. പക്ഷേ നിങ്ങൾ മനാഫിനെതിരെ മാത്രം കുത്തി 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 നോവിച്ചതുകൊണ്ട് ഇപ്പം ആൾക്കാർ മനാഫിനെ തന്നെ ഹീറോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് അർജുൻ്റെ ഫാമിലി ആണെങ്കിലും വേണ്ടില്ല, ഈ സകലമാന സംഘി കൂട്ടങ്ങളാണെങ്കിലും വേണ്ടില്ല. ഞാൻ പറഞ്ഞത് വൃത്തികെട്ട നീച ചിന്തകളുള്ള സംഘികളുടെ കാര്യം കേട്ടോ. ഞാൻ നാട്ടിലെ ഹിന്ദുക്കളെയും ബി ജെ പിക്കാരെയും ഒന്നും കുറ്റം പറയുന്നില്ല. ഞാൻ പറഞ്ഞ പക്കാ ചാണക സംഘികളുടെ കാര്യം. തുടക്കത്തിൽ നമ്മൾ കണ്ട പോലെ കുറേ പേരുണ്ട് വാലാട്ടികൾ ഒരുപാടുണ്ട് ഇങ്ങനത്തെ മണത്ത് മണത്ത് നടക്കുന്ന നമ്മുടെ ശ്രീജിത്തൊക്കെ ഉണ്ടല്ലോ, ശ്രീജിത്ത് പണിക്കരൊക്കെ ഇതിൻ്റെ ആളാ നിഷ്പക്ഷ സംഘി. അങ്ങനെ വേറെ ഒന്ന് രണ്ട് പേരുണ്ട്, ഞാൻ പറയുന്നില്ല പേരുകളും. അതിൽ പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഇവന്മാർക്കൊക്കെയുള്ള മറുപടിയാണ് ഇന്നിപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇതോടുകൂടി ഇതിൻ്റെ പിന്നാലെ നടക്കാണ്ടിരിക്കുക. ഏ അർജുനെയും മനാഫിനെയും നമ്മൾ എന്നും ഓർക്കും, നമ്മളെന്നും ഓർക്കും എന്നും ഞാൻ തോർത്തോണ്ടിരിക്കുന്നല്ല ഉദ്ദേശിച്ചത്. നമ്മളെല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിലോട്ട് കയറി വരും. അതല്ലാണ്ട് ഈ ഫാമിലിനും ബാക്കിയുള്ള ഒരുത്തനെയും ഒരുത്തനും ഓലോചിക്കാൻ പോകുന്നില്ല. അവരവരുടെ കാര്യങ്ങൾ നടക്കും, പോവും, ചിന്തിക്കും, അങ്ങനെ അങ്ങോട്ട് തീരും. Okay, bye.